മാരൊക്കെ ചടങ്ങിൽ ഇറങ്ങിപ്പോകുന്നു, അത് ഭരണഘടനാ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഭരണഘടനാ പ്രതിസന്ധി കൂടി ഉണ്ടാകുന്ന സാധ്യതയുണ്ട്.
അല്ല, മന്ത്രിമാരെന്തിനാ പോകുന്നത് വിളിച്ചിട്ട് അവിടെ പോയിട്ട് ഇറങ്ങി വരുന്നത് അത് നാടകത്തിന് വേണ്ടിയിട്ടായിരുന്നു. മുഖ്യമന്ത്രി ഇതുവരെ ഇന്നലെയും മുഖ്യമന്ത്രി പറയുന്നത് കേട്ടു, മുഖ്യമന്ത്രിക്ക് ഉറപ്പ് കൊടുത്തു എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉറപ്പിൽ വിശ്വസിച്ച് നിൽക്കുകയായിരുന്നു എന്നാണ്. ഇന്നലെ എന്നിട്ട് വിദ്യാഭ്യാസ മന്ത്രി പോയിട്ട് ഈ അനുഭവം ഉണ്ടായി. മുഖ്യമന്ത്രി എഴുതണം രാഷ്ട്രപതിക്ക്. എന്താ മടിച്ചു കാണിക്കുന്നത്, മടി കാണിക്കുന്നത്? ഇത്ര ഗൗരവതരമായ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ കേരള മുഖ്യമന്ത്രി ആ പദവി ഏറ്റെടുത്തുകൊണ്ട് രാഷ്ട്രപതിക്ക് കത്തെഴുതണം, പ്രധാനമന്ത്രിയെ അറിയിക്കണം. ഇത് സ്വീകരിക്കാൻ പറ്റുന്നതല്ല, കേരള സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, അതിനൊന്നും ആരും തെറ്റു പറയില്ല. പക്ഷേ കേരള രാജ്ഭവനെ ഇതിനുള്ള കേന്ദ്രമാക്കി മാറ്റുക, എല്ലാ ദിവസവും ഓരോ പരിപാടി, ആ പരിപാടിയിലൂടെ ഇത്തരം വിവാദങ്ങൾ വീണ്ടും വീണ്ടും കത്തിക്കുക, ഗവർണർ പദവിയെ വിവാദത്തിലേക്ക് നയിക്കുകയാണ് ഇപ്പോഴത്തെ ഗവർണർ ചെയ്യുന്നത്. അത് ശരിയായ കാര്യമല്ല. ഇത് ഭാരതാംബയുടെ വിഷയമല്ല. ഗവർണർ രാജ്ഭവനെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ഹെഡ്ക്വാർട്ടേഴ്സാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ്. അത് ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ് ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭരണഘടനയിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു പദവി ഗവർണർ തീർച്ചയായിട്ടും ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭാരതമാതാവിനെയൊക്കെ തന്നെ ഞങ്ങളെല്ലാവരും ബഹുമാനിക്കുന്നവരാണ്. ഈ രാജ്യത്തെ ഓരോ പൗരനും ഭാരത് മാതാവിനെ ബഹുമാനിക്കുന്നവരാണ്. ഇതല്ല, ആർ എസ് എസിന്റെ മുദ്രാവാക്യം നടപ്പിലാക്കാനല്ല കേരള ഗവർണറായിട്ട് അദ്ദേഹം വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് മുൻപ് രാഷ്ട്രീയം ഉണ്ടായിരിക്കാം, പക്ഷെ ഗവർണറായി കഴിഞ്ഞാൽ ആർ എസ് എസ് ആയിട്ട് സ്വയംസേവകനായിട്ട് പ്രവർത്തിക്കുകയല്ല അദ്ദേഹം വേണ്ടത്. അത് അഭിമാനത്തോടെ പറയുകയാണ് ബി ജെ പിയുടെ ചില നേതാക്കന്മാരെല്ലാം. അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പൊസിഷനാണ് അദ്ദേഹം ഹോൾഡ് ചെയ്യുന്നത്. ഈ സ്റ്റേറ്റിലെ ഏറ്റവും വലിയ കോൺസ്റ്റിറ്റ്യൂഷണൽ പൊസിഷൻ ഹോൾഡ് ചെയ്യുന്ന ആളാണ് അദ്ദേഹം. മറ്റ് സ്റ്റേറ്റുകളിലൊന്നും ഇത്തരത്തിലുള്ള വിവാദങ്ങളില്ലല്ലോ. രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും വേറെ വേറെ. പക്ഷേ ഇത് വളരെ അപകടകരമായിട്ടുള്ള ഒരു പ്രവണതയിലേക്ക് ഗവർണർ തന്നെ ഒരു സ്റ്റേറ്റിനെ കൊണ്ടുപോവാണ്. അത് അങ്ങേയറ്റത്തെ തെറ്റായ കാര്യമാണെന്നുള്ള സംശയമില്ല. ഇവിടെ സത്യത്തിൽ രാഷ്ട്രപതി ഇടപെടേണ്ടതാണ് ഇക്കാര്യത്തിൽ. ഇത്തരം കാര്യങ്ങളിൽ ഒരു രാജ്ഭവനെ കേന്ദ്രീകരിപ്പിച്ചുകൊണ്ട് ഒരു ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നതിനെതിരായിട്ട് രാഷ്ട്രപതി ഇടപെടേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം.